Hi guys, welcome back to my channel. അപ്പോൾ guys, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താ കാണാൻ പോകുന്നത് വെച്ചാൽ episode 2 of agricultural episode 2 ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നെല്ല് കണ്ടത്തിലിട്ടിട്ട് ഏകദേശം 1 മന്ത് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിൽ നമ്മുടെ മരുന്നടിക്കാൻ വേണ്ടി നമുക്കിന്ന് ആൾ വന്നിട്ടുണ്ട്. മരുന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ മരുന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് മരുന്നാണൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണിച്ചു തരാം. എത്ര പഞ്ച എത്ര വളർന്നിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടില്ല ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഏകദേശം നമ്മൊരു 1 മന്തായി കാണും നമുക്ക് ഈ പഞ്ച ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ ഗ്രോത്തും അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. Let's go guys, വരൂ കാണിച്ചു തരാം. ഓക്കെ, വരൂ വരൂ. നല്ല രീതിക്കൊരു വളർച്ച കിട്ടിയിട്ടുണ്ട് നമുക്ക് ഒരു മാസത്തിൽ. എങ്ങനെ
അങ്ങനെ പാത തെറ്റി സംഭവം
അത് പെട്ടെന്നായി അതിങ്ങനെ അതിൻ്റെ പിന്നാലെ ചുറ്റിപ്പറ്റിട്ട് കൊണ്ട് നിന്നാൽ പിന്നെ വരുമായിരിക്കും ചിലപ്പോൾ.
നായ്ക്കളൊക്കെ മണത്ത് മണത്ത് വരും വരുമെന്ന് പറയണോ ആ ഒരു വിശ്വാസം.
സമയമൊക്കെ
നേരടിയാ നേരടിയാ.
സമയം 7:30.
ആര് തേങ്ങിയിരുന്നാള്
ആരണ്ടാ പുരുഷ
നിന്റെ കെട്ടികളെ വന്ന് കെട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞപ്പോ ആ വെള്ളമേ പാടില്ലേ.
വെള്ളമോ പാടില്ല കണ്ടത്തി.
എന്ത് കരാട്ടയാ അല്ലേ?
ആ കരാട്ടെ.
ലേശം തിരക്ക് കൂടി അല്ലേ? ഇത്തിരി കൂടി.
മുള കൂടുതൽ വേണം മറ്റേ ഒരംഗം.
കപ്പ് നിറഞ്ഞു വിട്ടാണല്ലേ?
അവിടെ അതുപോലെ തന്നെ അന്തന് മുള കുറവേ പറ്റില്ല അവനക്ക്.
ആ എന്തായാലും ഇങ്ങനെ തിരക്ക് കൂടിക്കഴിഞ്ഞാൽ പാറ്റകളൊക്കെ വന്ന് പാടും അല്ലേ?
ആ പാറ്റുകൾ കാറ്റ് തട്ടാണ്ട്.
കാറ്റ് തട്ടണ്ടേ? അതൊക്കെ അടിക്കാനാണ്.
ഇതിൽ വെള്ളം മുഴുവൻ തുറന്നു വിട്ടാലേ നമ്മുടെ ആ ഓരം പഠിക്കൂ.
അത് മുടിയൊക്കെ പകുതി പോയി.
ആ നട്ടപ്പിന്നെ ഇങ്ങനെ തന്നെ വെള്ളം നിൽക്കല്ലേ അവരെ.
അപ്പോൾ നമ്മുടെ ഈ വലിയ കണ്ടത്തിലും അതിൻ്റെ അപ്പുറത്തെ കണ്ടത്തിലും അതിനെക്കാട്ടി അപ്പുറത്തെ കണ്ടത്തിലും മൂന്ന് കണ്ടത്തിലാണ് ഇനി അടിക്കാനുള്ളത് മരുന്ന്. മരുന്നടിക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മളവിടെ മരുന്നിൽ പഞ്ചയിൽ നമുക്ക് കുറേ പാറ്റകൾ വന്നിട്ടുണ്ട്. പാറ്റകളെന്ന് പറഞ്ഞാൽ നമുക്ക് പഞ്ചയ്ക്ക് കേടാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം കുറച്ച് ലോസായിരുന്നു പഞ്ചയിലിട്ടതിൽ. അപ്പോൾ ഈ പ്രാവശ്യം എങ്ങനെയെങ്കിലുമൊക്കെ മെച്ചപ്പെടുത്തുന്നത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് മരുന്നടിക്കാൻ വേണ്ടി തീരുമാനിച്ചു. മരുന്ന് ഇനി ഈ കണ്ടം ആ കിണറ്റിൻ്റെ അവിടെയുള്ള കണ്ടമുണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു കണ്ടമുണ്ട്. ഈ മൂന്ന് കണ്ടം കൂടെ നിരത്തി അടിച്ചാൽ മതി, കഴിഞ്ഞു. അതാ അവിടെ അടിക്കുന്നുണ്ട്, കാണുന്നുണ്ടോ? നിങ്ങൾക്ക് കാണുന്നുണ്ട് പ്രതീക്ഷിക്കുന്നു. യെസ്, അതാ അവിടെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ വേറെ ഉള്ളവൻ്റെ കണ്ടോ ചുറ്റുമുള്ളതൊക്കെ. Good view guys. Morning time എത്രയാന്നോ, 8 മണി അതിൻ്റെ തോന്നുന്നു. ഗുഡ്. ഇവിടെ തീർച്ചയായും ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നമുക്ക് കൂടെ കൂടെ നമുക്ക് ഇതേപോലെ വീഡിയോസ് ഇടുന്നതായിരിക്കും. Because നമുക്കിനി കുറേ വീഡിയോസൊക്കെ ഇടാനിട്ട് നമുക്കിനി കൊയ്യുന്നത് വരെ നമുക്ക് വീഡിയോ ഇടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഇതിൻ്റെ മോർ അപ്ഡേറ്റ്സ് വേണമെങ്കിൽ തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്ക്, ബെല്ലൈക്കൻ അടിച്ച് പിടിക്കുക. അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അഗ്രികൾച്ചറൽ വീഡിയോ, പ്ലാന്റിങ് വീഡിയോ, നിങ്ങൾ കോമഡി എല്ലാ വീഡിയോ ഇഷ്ടപ്പെടുന്ന താല്പര്യമുള്ള ആളാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും കമൻറ്റ് അടിക്കുക. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടതെന്നോ നിങ്ങൾക്ക് താല്പര്യം എന്താ, നിങ്ങളുടെ മനസ്സിൽ എന്താ തോന്നുന്നത് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, let's go guys, വരും പോവാം
100.
ഇന്നെടുക്കാവോ?
ഗൈസ്. അപ്പോൾ നമ്മൾ ഈ കണ്ടത്തിൽ അടിച്ചു കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ ടൈമായി ജസ്റ്റ് എന്നെ ജസ്റ്റ് ഒന്ന് കുതിരമൊഴി കൊണ്ടുവരണം, ഒരു കോളേജിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ കൊണ്ടുവിടാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അതിൻ്റെ ഈ കണ്ടത്തിലും അതിൻ്റെ അപ്പുറത്തെ കണ്ടത്തിലും മാത്രം ജസ്റ്റ് ഒന്ന് അടിക്കാനുണ്ട്, മരുന്നടിക്കാനുണ്ട്. ഓക്കെ ഗൈസ്, അവിടെ കൊറ്റികളൊക്കെ നിൽക്കുന്നുണ്ടാ, ജസ്റ്റ് ഓസം. നമ്മൾ ഈ കൊയ്തൊക്കെ ആകുമ്പോഴേ കുറേ കൊറ്റികൾ നിൽക്കും. അപ്പോൾ ജസ്റ്റ് ടേന്ന് സൗണ്ട് ഇട്ട് എല്ലാവരും ഓടും. ലുക്ക് this, കണ്ട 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 കണ്ട, വിഷയം it's just awesome. ഇത് കണ്ടിരിക്കാൻ ഒരു അടിപൊളി ഫീലാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മരുന്ന് അടിച്ച് കഴിഞ്ഞിട്ടാണ് കൊറ്റിയൊക്കെ നിൽക്കണ്ട, അടിപൊളിയായിട്ട് സൂപ്പർ. അപ്പോൾ ഇന്നത്തെ ഇവിടെ എത്ര ഉള്ളത്. തീർച്ചയായും ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ഇതേപോലെ അടുത്ത നല്ല നല്ല വീഡിയോസും കണ്ടൻസൊക്കെ നമ്മൾ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ അത് എന്നാൽ തന്നെ നമുക്ക് ഈ നോട്ടിഫിക്കേഷനൊക്കെ വരുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും bye bye, see you, love you guys so much. അപ്പോൾ നമ്മുടെ ഒക്കെ കണ്ടത്തിൽ കിട്ടുക കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ എപ്പിസോഡ് 2 ആണത്. എപ്പിസോഡ് 3 ഇനി നമുക്ക് കളവലിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണാത്ത ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സിറ്റിയിലുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമ്മുടെ ഈ ഗ്രാമീണ ഭംഗിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും ഈ ചാനലിലൂടെ നിങ്ങൾ കാണിച്ചു തരും. എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക ഗൈസ്. Stay tune guys. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെ this Kichu's Vlog. Bye, see you.